ഒരു ഹായ് പറഞ്ഞോ.
എടാ ഹായ് ഹായ്. പെരുന്നാളിന് ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്ന ഷാബിക്കും എഫ് എക്സ് ഫാക്ടറിക്ക്, സോണൽ എഫ് എക്സ് ഫാക്ടറിക്കും എന്റെ പേരിലും നമ്മുടെ ടീമിന്റെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നത്. തിന്ന ബിരിയാണി നന്ദി, അത്രയേ ഉള്ളൂ.
Hello guys, welcome back to Radhika vlogs YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മാർച്ച് മുപ്പത്തി ഒന്നാം തീയതി ഇഫ്താറിൻ്റെ അന്നെടുത്ത, സോറി ഈദ് മുബാറക്കിൻ്റെ അന്നെടുത്തൊരു വ്ളോഗാണ്. നമ്മുടെ ചേട്ടൻ്റെ വീട്ടിലേക്ക് നമ്മളെല്ലാവരും കൂടി പോകുന്നൊരു വ്ളോഗാട്ടോ. അപ്പോൾ ഇത് വിഷു ആവാറായി, അപ്പോഴാണ് ഇതിൻ്റെ എഡിറ്റിംഗ് പരിപാടികളൊക്കെ തീർത്തത്, അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ ഇത് രാഹുലുണ്ട്, പിന്നെ നമ്മുടെ ഓഫീസിലെ വേറെ ചേട്ടന്മാരൊക്കെ ഉണ്ട്. താമരശ്ശേരിയാണ് കേട്ടോ ചേട്ടൻ്റെ വീടും ഓഫീസൊക്കെ ഉള്ളത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് പോകാമെന്ന് വെച്ചിട്ട് ഓഫീസിൽ ആദ്യം എല്ലാവരും വന്നു, അവിടെ നിന്നാണ് പോണത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും ഇതെല്ലാം നിങ്ങൾക്ക് കാണാം. ഞാൻ നിങ്ങൾക്ക് ഈ വ്ളോഗിൽ എന്നെ കാണാൻ കഴിയില്ല കേട്ടോ, കാരണം ഞാനാണ് ഈ വീഡിയോസൊക്കെ എടുത്തത്. അതുകൊണ്ട് ഞാൻ ഇൻട്രോ ഇതൊന്നും എടുത്തിട്ടില്ല. അത് പെട്ടെന്നാണ് ഇങ്ങനെ ഒരു വ്ളോഗ് എടുക്കണം എന്നുള്ള പ്ലാന് വന്നത്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് വരൂ. പിന്നെ ഞാനിപ്പോൾ കൂടുതലായിട്ടൊന്നും പറയണില്ല, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും എന്തൊക്കെയാണ് നടക്കണതെന്ന്, പോണതും പിന്നെ ചേട്ടൻ്റെ വീടും ഫുഡ് കഴിക്കണതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കൂടുതലും ഇതിലുള്ളത്. വേറെ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. പിന്നെ അതൊരു പിന്നീട് ഇത് കാണാലോ അങ്ങനെയൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് എടുത്തൊരു വ്ളോഗാണ് കേട്ടോ. നമ്മളെല്ലാവരും ഇറങ്ങി. ഇതാ നിതിൻ ചേട്ടനുണ്ട്, രാഹുലുണ്ട്, പിന്നെ ബാക്കിയുള്ള ചേട്ടന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇനി ബാക്കി ഇങ്ങനെ കണ്ടിട്ട് വരൂ. കേറി ആദ്യം വീഡിയോ എടുക്കട്ടെ.
ഞാൻ പ്രോയായി പോയി ഞാൻ.
എടാ ക്യൂട്ട്നെസ് ഉണ്ട്,
ഇല്ല, എനിക്ക് രാവിലെ ക്യൂട്ട്നെസ്.
അറിയാതെ എടുത്തോളൂ ഇതൊക്കെ.
അതെ, വിശന്ന് കുടല് കത്തിക്കുമ്പോ ക്യൂട്ട്നെസ് ഇടാൻ പറഞ്ഞാല്.
അതെന്റെ ഫുൾ മാർഗ ഷോട്ടാ. രാഹുലാണ് കേട്ടോ ബാക്കിലിരിക്കണത്. നിങ്ങൾക്കറിയാലോ, മുന്നേ കണ്ടിട്ടുണ്ടല്ലോ. രാഹുലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രാഹുൽ സൂപ്പറാണ്, നൈസാണ്, അടിപൊളി.
വിഭവങ്ങളുടെ വീടുണ്ടോ?
വ്ലോഗ് എടുക്കുന്നുണ്ട്, ശ്രദ്ധിക്കുക എല്ലാവരും.
ഒരു സ്റ്റാൻഡേർഡൊക്കെ തിന്നോ.
അല്ല, ഇന്ത്യയിൽ അങ്ങനത്തെ എന്റെ വ്ളോഗിൽ അങ്ങനെ ഒന്നും വേണമെന്നില്ല,
കഴിഞ്ഞ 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 പ്രാവശ്യം പ്രശ്നമില്ലായിരുന്നോ?
പച്ചയായ മനുഷ്യരാ.
ആ, ഭയങ്കര പ്രശ്നമായി.
കൃഷ്ണൻ എന്താ പറഞ്ഞത്? ഫയറൊന്നുമില്ല, ഇല്ല, നിങ്ങൾ അടിച്ചോ, ഫയറൊന്നുമില്ല.
വ്ലോഗ് സ്റ്റാർട്ട് ചെയ്തു, വ്ലോഗ് സ്റ്റാർട്ട് ചെയ്തു.
അല്ല, ആ ചേട്ടന് ഇതുവരെ വ്ളോഗിൽ വന്നില്ല.
മുടി മുടി ചേട്ടൻ എടാ വ്ലോഗ് ഉണ്ട്, വ്ലോഗ്.
ഞാൻ പ്രാവുണ്ട് സെറ്റായി സെറ്റായി വീഡിയോ പ്രാവുണ്ട്.
ആ
നല്ല ഭക്ഷണം, സൗണ്ട് ഇല്ല, ആക്ഷൻ മാത്രം മതി.
എങ്ങനെ പറയുന്നത്?
ഇതിനൊക്കെ നേരത്തെ മരിക്കുകയായി, അഭിനയിച്ച് മരിക്കാന്നൊക്കെ.
കടിച്ചിട്ടിങ്ങനെ പത്തൊക്കെ
അങ്ങനെ
അല്ല,
തൊട്ടേട്ടാ
വൈഡ്.
കുറച്ച് ടേബിൾ
മറ്റേ ബാംഗ്ലൂർ ചർച്ച
ഇതാണ്.
ഞങ്ങൾക്ക് മാത്രമേ പറയാൻ നമ്മളെ കറി തിന്നില്ലേ, ഞങ്ങൾ കറി തന്നാ കറി തന്നെ.
എന്ത് എടുത്തു എടുത്തു. ഒരു ഹായ് പറഞ്ഞോ. വ്ളോഗ് യൂട്യൂബ്.
നീ എവിടെ
അത് കിട്ടല്ലേ? അതൊക്കെ ഒരു ഫണ്ണായിട്ട് ഇട്ടൂടെ? ഞാൻ യൂട്യൂബിൽ തന്നെ ഇടുള്ളൂ, വേറെ ആർക്കും അയക്കൂല. ചേട്ടൻ വ്ളോഗാ. വ്ളോഗ് പറയുമ്പോ ഒരു നാണൊക്കെ വന്നിക്ക്.
ഇവനെ എടുത്തോ?
ഓ എടുത്തിണ്ടല്ലോ.
എല്ലാരും എടുത്തോ?
ഈ വരുന്നതാണ് അഭിജിത്ത്. അഭിജിത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ അടിപൊളി ക്യാരക്ടറാണ്, നല്ല വൈബാണ്, നൈസാണ്, മൊത്തത്തിൽ സൂപ്പറാണ് അഭിജിത്ത്.
നിനക്ക് ചോറില്ല, അതുകൊണ്ട് വത്ത കൊടുത്ത് പോയിക്കോ.
എടാ എന്റെ വ്ളോഗാണ്.
എടി, അതിന് വിഷമമുണ്ടാ?
എടാ ലഡു.
ഞാൻ ആദ്യമായിട്ട് പെരുന്നാൾ വരുന്ന ഒരാളെ ലഡു കൊടുക്കുന്നതാണ്.
എടാ ഷുഗർ കട്ട്.
അവനാ അവനില്ല, അവനില്ല, അവൻ എന്നോട് അവനില്ല.
അയ്യോ, ആ മനുഷ്യൻ
എന്റെ യൂട്യൂബ് വ്ലോഗാണ്.
അയ്യോ.
എല്ലാരും ഹായ് പറ, ഹായ് പറഞ്ഞു.
ഏ? ഹായ് രാധിക, ഇന്ന് ഈദ് മുബാറക് ആഘോഷിക്കുന്ന ഷാബിക്കും കുടുംബത്തിനും എന്റെയും എന്റെ ഫാമിലിയുടെയും.
ഈദ് മുബാറക്ക് എത്ര ഇയർ ഓർമ്മ
ആ, രാഹുൽ കഴിച്ചു.
ചേട്ടാ വ്ലോഗ് എടുക്കുമ്പോ ഒന്ന് അഭിനയിക്കണ്ടേ?
ഇല്ല, അഭിനയിക്കില്ല.
ഇല്ല, കിട്ടിയില്ല. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. സമയം ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു ഫുഡും എല്ലാം സെറ്റായിരുന്നു, സൂപ്പർ. പിന്നെ പെട്ടെന്നെടുത്ത വ്ലോഗ് കാരണം എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഇപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോഴും വോയിസ് ഓവറും എന്താ പറയേണ്ടതെന്ന് അറിയില്ല. എന്തായാലും പുതിയൊരു വ്ലോഗായിട്ട് പിന്നെ നമുക്ക് കാണാം.
കോള് വരുമ്പോ അതിൽ വരും.
അതാ
പീസ് പറ, ഇങ്ങനെ ആക്ക്.
ഇങ്ങോട്ട് വാ, ബ്ലോഗർ ഇങ്ങോട്ട് വാ. ചിട്ടിയില്ല ചുട്ടി.
ചേട്ടന്റെ ചിരി കയ്യിൽ പിടിച്ചാൽ നോക്കിയല്ലോ.
ഇതുണ്ടോ പൂക്കി?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ആശാരിയെ,
അത് രണ്ട് അത് രണ്ട് വാക്ക് പറഞ്ഞോളി.
ആശാരിയുടെ വിലയേറിയ രണ്ട് വാക്കുകൾ.
ബിബി പറഞ്ഞോ. എന്ത് പറയാനാ? രണ്ടു
എങ്ങനെ ഉണ്ടായിനീന്ന്?
എന്താ പറയണ്ടേ? ഇവനെ കാണുന്നില്ല, ഞാൻ പിടിക്കാം.
ഇല്ല, എനിക്ക് കാണണ്ടേ, ഞാനിവിടെ കാണണ്ടേ.
ഇങ്ങനെ അവസരം.
ഉപ്പ്. ടാറ്റ, bye guys.
പിന്നെ bell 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 button അടിക്കുക.
ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
അതെ
പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.
അതെ.
കോമഡി ആയിരിക്കും. ആ പേജ് അയച്ചു തരണ.
യൂട്യൂബ് ചാനലോ?
ചാനലിന്റെ പേരെന്താ?
Subscribe and
Radhika vlogs, Radhika vlogs YouTube channel.
ഒരു by.
Line cut, line cut.